നമസ്കാരം, ഞാൻ നിങ്ങളുടെ Vineeth Namboothiri. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഭാഗവതത്തിലെ 11-ാമത്തെ ശ്ലോകമാണ്. 11-ാമത്തെ ശ്ലോകവും അതിൻ്റെ അന്വയ പദങ്ങളും അന്വയാർത്ഥങ്ങളും സാരവുമാണ് ഈ വീഡിയോയിലായിട്ട് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. എല്ലാ ശ്ലോകങ്ങളും നാലോ അഞ്ചോ ആവർത്തി ചൊല്ലി പരിശീലിക്കുക. തുടർന്ന് ആ പദങ്ങളുടെ അർത്ഥങ്ങളും മനസ്സിലാക്കുക. അങ്ങനെ ഓരോരോ ശ്ലോകങ്ങളായിട്ട് ദിവസവും പഠിക്കാനായിട്ട് ഒരു 5 മിനിറ്റ് നേരം നമ്മൾ മാറ്റിവെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭാഗവതമാകുന്ന രസം അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ നുകരുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ നമുക്ക് 11-ാമത്തെ ശ്ലോകം നോക്കാം. ശ്ലോകം 11. അധസാധോത്ര യസ്സാരം സമുദ്രുത്യ മനീഷയാ ബ്രൂഹി ന ശ്രദ്ധധാനാനാം യേനാത്മാ സംപ്രസീതതി. ഒന്നുകൂടി നോക്കാം. അധസാധോത്ര യസ്സാരം സമുദ്രുത്യ മനീഷയാ ബ്രൂഹി ന ശ്രദ്ധധാനാനാം യേനാത്മാ സംപ്രസീതതി. ഈ ശ്ലോകത്തിൻ്റെ അന്യ പദങ്ങൾ നോക്കാം. അതഃ സാധോ അത്ര സാരം യത് മനീഷയാ സമുദ്രുത്യ ശ്രദ്ധദാനാനാം നഹ ബ്രൂഹി യേന ആത്മാ സംപ്രസീതതി. ഒന്നുകൂടി നോക്കാം. അതഃ സാധോ അത്ര സാരം യത് മനീഷയാ സമുദ്രുത്യ ശ്രദ്ധദാനാനാം നഹ ബ്രൂഹി യേന ആത്മാ സംപ്രസീതതി. അതിൻ്റെ അന്യ പദങ്ങളായിട്ട് നോക്കാം. അതഹ ആയതുകൊണ്ട്, സാധോ യോഗ്യനായുള്ളവനെ, അത്ര ഇതിൽ, സാരം യത് സാരമായതു യാതൊന്നോ അതിനെ, മനീഷയാ ബുദ്ധി കൊണ്ട്, സമുദ്രുത്യ സമുദ്ധരിച്ചിട്ട്, ശ്രദ്ധദാനാനാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, നഹ ഞങ്ങളോട്, ബ്രൂഹി പറഞ്ഞാലും, ഏന യാതൊന്നുകൊണ്ട്, ആത്മാ ബുദ്ധി, സംപ്രസീതതി വേണ്ട വിധം പ്രസാദിക്കും. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം, ഹേ യോഗ്യനായ മഹാത്മാവേ, ഞങ്ങൾ പല ശാസ്ത്രങ്ങളും പഠിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആയസ്സും ഉത്സാഹവും ബുദ്ധിശക്തിയും എല്ലാം മതിയാകുന്നില്ല. ശാസ്ത്രങ്ങളാണെങ്കിലോ അനവധി, അവയിൽ പറയുന്ന കാര്യങ്ങളും വളരെയധികം. അതുകൊണ്ട് എല്ലാ ശാസ്ത്രങ്ങളിലുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സാരം അങ്ങയുടെ വിശുദ്ധമായ ബുദ്ധിയാൽ തിരഞ്ഞെടുത്ത് ശ്രദ്ധയോടെ കേൾക്കുന്ന ഞങ്ങളോട് പറഞ്ഞു തരണമേ.
അങ്ങനെ അങ്ങ് പറഞ്ഞു തരുന്ന ആ സത്യം കേൾക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സും ബുദ്ധിയും പൂർണ്ണമായ ശാന്തിയിലും പ്രസാദത്തിലും എത്തിച്ചേരും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും മുമ്പത്തെ വീഡിയോകളെല്ലാം കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാ എപ്പിസോഡുകളുമായിട്ട് ഒരു പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലിലുണ്ട്. ഒന്നാമത്തെ ശ്ലോകം മുതൽ ആരംഭിക്കുന്ന പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലിലുണ്ട്. തീർച്ചയായും ആ പ്ലേലിസ്റ്റിൽ കയറി എല്ലാ ശ്ലോകങ്ങളും ഇതുപോലെ അർത്ഥവും സാരവും എല്ലാം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ. തുടർന്നുള്ള ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് പഠിക്കാം.